ഉറിയിലെ ഷെല്ലാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിത മേഖലയിലേക്ക് മാറുന്നതിനിടെ വാഹനത്തിലേക്ക് മോട്ടാർ ഷെല്ല് വീണ് അത് തുളച്ചു കയറി അതിദാരുണമായി കൊല്ലപ്പെട്ട നർഗീസ് ബീഗത്തിന്റെ കുടുംബത്തിനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. നർഗീസിന്റെ മകൾ സനം ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുകയാണ്. ഉസ് ദിൻ ക്യാ ഹോ ഗയാ?
ദാ ഇതുപോലുള്ള മാധ്യമ പ്രവർത്തനത്തിന് കൊടുക്കണം നടുവിരൽ നമസ്കാരം. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട സിറ്റുവേഷനിലേക്ക് ഒരു മൈക്കും കുത്തിക്കേറ്റിക്കൊണ്ട് ചെന്ന് ഉസ്ദിൻ ക്യാ ഉവ എന്ന്, ഇവന്റെയൊക്കെ വേണ്ടപ്പെട്ടവൻ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ നമ്മൾ കയറി ചെന്ന് ക്യാ ഉവ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആ കൊച്ചെന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് ഉത്തരം പറയുന്നത്. എന്താ ഉണ്ടായതെന്നും എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നുമൊക്കെ ഈ ശവന്തീനികൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അങ്ങനെ ദാരുണമായി കൊല്ലപ്പെട്ട ആ സംഭവം വിവരിക്കാൻ സ്വന്തം മകളോട് ആവശ്യപ്പെടാൻ നാണമില്ലേ ഈ മാപ്ര ജന്തുക്കൾക്ക്? ആ ശവം തിന്നത് പോരാഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന മറ്റു ബന്ധുക്കളുടെ ഇടയിലേക്കും അവൻ മൈക്കും കുത്തിക്കേറ്റിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല. കാണിച്ചാൽ ഈ ജന്തുക്കളും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? സെന്റി BGM ഇട്ട് TRP റേറ്റിംഗിന് വേണ്ടിയാണ് ഇമാതിരി ചെറ്റത്തരം കാണിക്കുന്നതെങ്കിൽ ജനങ്ങൾ ഇതൊക്കെ മടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് ആ വീടിന്റെ പരിസരത്തോ മറ്റോ പോയി നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അതിന്റെ റെസ്പെക്ട് കിട്ടിയേനെ. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിലും അവരുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമൊക്കെ ഇപ്പോഴത്തെ ജനങ്ങൾക്കുണ്ട്. അതിനിങ്ങനെ ദുരന്തമുഖത്ത് മൈക്കും കുത്തിക്കേറ്റിക്കൊണ്ട് ചെല്ലണമെന്നില്ല. ഇതിലെ മറ്റൊരു രസകരമായ കാര്യം എന്തെന്നാൽ, ഞാൻ ആദ്യം ഈ വാർത്ത കാണുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ രാവിലത്തെ നമസ്തേ കേരളത്തിലാണ്. അവരുടെ ഈ ചെറ്റത്തരം കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്ന് ഞാൻ TV of ചെയ്യുകയും ചെയ്തു. പിന്നെ നോക്കുമ്പോൾ വൈകുന്നേരത്തെ ന്യൂസിലും അതേപടി ഇത് കാണിക്കുന്നു. ശവന്തീനി കഴുകന്മാരും നിങ്ങളും തമ്മിൽ എന്താണ് വ്യത്യാസം? ദുരന്തങ്ങളും യുദ്ധങ്ങളുമൊക്കെ നിങ്ങൾ ഇതുപോലെ ആഘോഷിക്കും. അതല്ലേ ഇപ്പോഴത്തെ മാധ്യമധർമ്മം?